അംഗീകാരം കൊണ്ടാണ്. അതാണ് ഞങ്ങളെ നയിക്കുന്ന, ഞങ്ങളെ പഠിപ്പിക്കുന്ന ഞങ്ങളുടെ നേതാവ് ഉസ്താദ് അബ്ദുൽ നാസർ മഅദനി ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് തന്നെയാണ്. ഇനിയും ഞങ്ങൾ അങ്ങനെ തന്നെയായിരിക്കും ഞങ്ങളുടെ പ്രവർത്തനം. ഒരിക്കലും ഞങ്ങൾ നിയമവും നീതിയും കയ്യിലെടുക്കാറില്ല. ചോരയും നീരുമുള്ള പാവപ്പെട്ട ചെറുപ്പക്കാർ, സമൂഹത്തിന് നന്മ ചെയ്യുന്ന, സമൂഹത്തിന് നീതി ചെയ്യുന്ന, കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ചെറുപ്പക്കാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന ചില സംഭവങ്ങളുള്ള ഒരു പ്രദേശമാണിത്. ഈ നാട്ടിൽ അരാജകത്വം ഉണ്ടാക്കാൻ ചില എംബോക്കികൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലം തന്നെയാണിത്. ആ സ്ഥലത്തിലുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളാരും അതിൽ പെട്ടുപോകാൻ പാടില്ല. ആംബുലൻസ് കത്തിച്ച പ്രതികൾ ആരാണെന്ന് അറിയാൻ വേദന കൊണ്ട് 3 മാസം കൊണ്ട് ഒളിവിലിരുത്തി ചാപ്പാട് കൊടുത്തവന്റെ എല്ലാ ഭാഗവും കൊഴുപ്പിച്ച് തണുപ്പിച്ച് അവനെ ഇറക്കി. ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിച്ചു. അവിടെ പോലീസ് സ്റ്റേഷനിൽ പ്രതികൾ വന്നിരിക്കുന്നു, വന്നെന്ന് കാണാൻ. എനിക്ക് കഴിയില്ല, ഞാൻ തിരുവനന്തപുരത്ത് നിൽക്കാം, പിന്നെ നമുക്ക് നോക്കാം, നാളെ നോക്കാമെന്ന്. പ്രതികളെ ആംബുലൻസ് കത്തിച്ച PDP-കാരനാണെന്ന് പറഞ്ഞ ആക്ഷേപിച്ച ആ PDP-കാരനെ പച്ചയ്ക്ക് തന്തയ്ക്ക് വിളിച്ച ചില ആളുകൾ ഇവിടെയുണ്ട്. അത് പ്രചരിപ്പിച്ച ചില ആളുകൾ ഇവിടെയുണ്ട്. അവരോടാ പറയുന്നത്, നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ സഹോദരങ്ങളോട് നിങ്ങൾ മനസ്സിലാക്കാനും കൂടിയാണ് പറയുന്നത്. അവര് ആ തരത്തിൽ വർത്തമാനം പറഞ്ഞു. ഇവിടെ അവരെ കൊണ്ടുവന്ന് ശാസ്താംകോട്ട കോടതിയിൽ, സ്റ്റേഷൻ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യവും മുൻകൂർ ജാമ്യമൊക്കെ വാങ്ങി കൊഴുത്ത് തടിച്ച് 3-4 മാസം ഒളിവിലിരുന്നല്ലേ മാറി മാറി വെച്ചു. ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. ഞങ്ങള് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിൽ വരെ പോയി പോലീസിന്റെ സഹായം അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ നിസ്സംശയം സംശയിച്ചു, തർക്കമില്ല. അത് ഞങ്ങൾ നിയമപാലകരുടെ മുന്നിൽ പറയുകയും ചെയ്തു. ഇപ്പോഴും ഞങ്ങൾ പറയുന്നു, 3 മാസം ഈ അക്രമികളെ പിടിക്കാതിരുന്നത് പോലീസിനെ സ്വാധീനിച്ചത് കൊണ്ട് മാത്രമാണ്. പണം കൊടുത്ത് എങ്ങനെയും സ്വാധീനിച്ചതിന്റെ പേരിലാണ്. ഞങ്ങളുടെ വികാരത്തിന് യാതൊരു അറുതിയുമില്ല. പക്ഷേ ഞങ്ങൾ നിയമം കയ്യിലെടുക്കില്ല. അതുകൊണ്ട് മാത്രമാണ്. ഇവിടെ PDPയുടെ അല്ല മറ്റേതെങ്കിലും ഒരു സംഭവമായിരുന്നുവെങ്കിൽ ഈ രാജ്യം കത്തുമായിരുന്നു, എത്ര ആളുകൾ ഹോസ്പിറ്റലുകളിലാകുമായിരുന്നു. പക്ഷേ ഞങ്ങൾ ഒരിക്കലും ഞങ്ങളിൽ നിന്നതുണ്ടാകില്ല. ഞങ്ങൾ അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ക്ഷമയോടുകൂടി കാത്തിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് നീതി കിട്ടിയില്ല, നീതി കിട്ടിയില്ല. ഞങ്ങളുടെ ചോരയും നീരുമുള്ള ഈ നാട്ടിലെ ചെറുപ്പക്കാരെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുവാൻ ശ്രമിക്കുക മാത്രമാണ് പ്രദേശത്തു നിന്നുണ്ടായത്. ചില ആളുകളുടെ പിന്തുണയും സഹായവും കൊണ്ട് മാത്രമാണ് അത്തരത്തിലുള്ള സംഭവം ഉണ്ടായത്. അധികരിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ വിഷമങ്ങളും.